കേരളത്തിലെ ആശുപത്രികളൊക്കെ ഒന്നാം നമ്പർ ആശുപത്രികളും ഒന്നാം നമ്പർ ആരോഗ്യ വകുപ്പുമാണെന്നാണ് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ്റെയും സഖാക്കളുടെയും ഒക്കെ തള്ളുകൾ. കേരളത്തിലെ ആരോഗ്യവകുപ്പ് ലോകത്തുള്ള എല്ലാ ആരോഗ്യ സംവിധാനങ്ങൾക്കും മാതൃകയും മാതൃകയാക്കേണ്ടതുമാണെന്നാണ് പിണറായി വിജയൻ്റെ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എന്നാണ് അവകാശവാദം. രണ്ടാം പിണറായി സർക്കാരിൻ്റെ പ്രോഗ്രസ് കാർഡ് പുറത്തിറക്കിയപ്പോൾ അതിൽ പറയുന്നതും ഒന്നാം നമ്പർ ആരോഗ്യ വകുപ്പാണെന്നാണ്. മൂന്നാമതും എൽ ഡി എഫ് എന്ന മുദ്രാവാക്യവുമായി അധികാരത്തിൽ ഇടതുപക്ഷം വരും എന്ന് മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളും എന്തുകൊണ്ടാണ് പറയുന്നത്? എന്തുകൊണ്ടാണ് അവർക്ക് ആത്മവിശ്വാസം പ്രകടിപ്പിക്കാൻ കഴിയുന്നത്? അത് ആരോഗ്യരംഗത്ത് നടക്കുന്ന കെടുകാര്യസ്ഥതയും വീഴ്ചകളും ഒക്കെ തന്നെയും അപ്പപ്പോൾ കേൾക്കുന്ന വാർത്തകൾ കേട്ട് ജനങ്ങളൊക്കെ മറന്നു പോകുന്നവരാണ്. അതാണ് മലയാളികളുടെ ശീലം എന്നതുകൊണ്ടുള്ള ഒരു ധാരണ കൊണ്ടാണ്. നോക്കാം നമുക്ക്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആരോഗ്യം. അത് ഭരിക്കുന്ന അധികാരി വർഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ജനങ്ങളുടെ ആരോഗ്യത്തിനും അവരുടെ സമ്പത്തിനുമൊക്കെ സംരക്ഷണം നൽകുക എന്നത്. എന്നാൽ എന്താണ് ആരോഗ്യവകുപ്പിൻ്റെ അവസ്ഥ? പിണറായിയും കൂട്ടാളികളും പച്ച നുണയുടെ പ്രോഗ്രസ് കാർഡുമായിട്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പായി പ്രചരണവുമായി കൊണ്ട് വരുന്നത്. അങ്ങനെ പ്രചരണവുമായി കൊണ്ട് വരുമ്പോൾ നമുക്ക് ഓർമ്മയുണ്ടാവണ്ടേ എന്തൊക്കെയാണ് ജനദ്രോഹപരമായ കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എന്നത്? കേരളത്തിലെ ആരോഗ്യ വകുപ്പിനെക്കുറിച്ച് മാസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രി പറഞ്ഞത് അതിസമ്പന്നന്മാരായ ആളുകൾ പോലും ചികിത്സയ്ക്ക് വേണ്ടി ക്യൂ നിൽക്കുന്ന സർക്കാർ ആശുപത്രികളാണ് കേരളത്തിലുള്ളത് എന്നാണ്. പക്ഷേ ഒരു സമ്പന്നനും സർക്കാർ ആശുപത്രിയിൽ വന്ന് ക്യൂ നിന്ന് ടോക്കൺ എടുത്ത് ഡോക്ടറെ കണ്ട് ചികിത്സ തേടി പോകുന്നതായി നമ്മളാരും കാണാറില്ല. അത്തരം ആളുകളൊക്കെ മുന്തിയ സൗകര്യങ്ങളും ചികിത്സയും തേടി കിട്ടുന്ന പ്രൈവറ്റ് ആശുപത്രികളിൽ പോയി വേണ്ടത് ചെയ്യും. ലിഫ്റ്റ് കേടായി മാസങ്ങളോളം കിടക്കുന്ന ആശുപത്രി തേടി സമ്പന്നന്മാർ വരുമോ? കാലാവധി കഴിഞ്ഞ മരുന്ന് കൊടുക്കുന്ന സർക്കാർ ആശുപത്രികളിലേക്ക് സമ്പന്നന്മാർ വരുമോ? സർജറി കഴിഞ്ഞുകൊണ്ട് I C യുവിൽ മേശപ്പുറത്ത് അബോധാവസ്ഥയിൽ കിടക്കുന്ന യുവതികളെ ഭരിക്കുന്ന പാർട്ടിയുടെ യൂണിയന്റെ നേതാക്കൾ പോലും പീഡിപ്പിക്കപ്പെടുന്ന പരാതി ഉയർന്ന സർക്കാർ ആശുപത്രികളിലേക്ക് സമ്പന്നർ വരുമോ? ഇ എൻ ടി ചികിത്സക്ക് ആശുപത്രിയിൽ പോയാൽ കൈക്കും കാലിനും ഓപ്പറേഷൻ മാറി ചെയ്യുന്ന ഡോക്ടർമാരുള്ള സർക്കാർ ആശുപത്രികളിലേക്ക് സമ്പന്നർമാർ വരുമോ? ഏതാണ് മുഖ്യമന്ത്രി താങ്കൾ പറഞ്ഞ സമ്പന്നർ ക്യൂ നിൽക്കുന്ന സർക്കാർ ആസ്പത്രി?
ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് മൂക്കിൽ നിന്ന് ചോര വന്ന കുട്ടിയെക്കൊണ്ട് ആ കുഞ്ഞിൻ്റെ അമ്മ കയറിയിറങ്ങി നടന്നത് നാല് സർക്കാർ ആശുപത്രികളിലാണ്. അവസാനം പിണറായിയുടെ സമ്പന്നർ പോലും ക്യൂ നിൽക്കുന്ന സർക്കാർ ആശുപത്രി ഉപേക്ഷിച്ച് ആ അമ്മക്ക് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ആ കുട്ടിയെ കൊണ്ടുപോയി ചികിത്സിക്കേണ്ടി വന്ന ഗതികേട് കേരളം അറിഞ്ഞതാണ്. ചുരുക്കത്തിൽ പിണറായി വിജയൻ്റെ തള്ളുപോലെയും പ്രോഗ്രസ് കാർഡിലെ അവകാശവാദം പോലെയുമല്ല ജനങ്ങൾ അനുഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ. ആ കുഞ്ഞിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി സർക്കാർ ആശുപത്രികളിൽ കയറിയിറങ്ങിയ ആ അമ്മ പറയുന്ന വീഡിയോ ക്ലിപ്പ് കേട്ടുകൊണ്ട് നമുക്ക് വിലയിരുത്താം.
നമ്പർ വൺ ആരോഗ്യ കേരളത്തിൽ മൂക്കിൽ നിന്ന് രക്തമൊലിക്കുന്ന കുഞ്ഞുമായി അമ്മ കയറിയിറങ്ങിയത് നാല് സർക്കാർ ആശുപത്രികളിൽ. മൂന്ന് മണിക്കൂറിലേറെ അലഞ്ഞിട്ടും ചികിത്സ കിട്ടാതായതോടെ സ്വകാര്യ ആശുപത്രിയിൽ അഭയം തേടുകയായിരുന്നു.
മൂക്കിൽ നിന്ന് ചോരയൊലിപ്പിച്ച് ട്യൂഷൻ സെന്ററിൽ നിന്ന് ഗൗരിനന്ദ് ഓടി വന്നത് പത്തു മണിയോടെ. കുഞ്ഞിനെയും വാരിപ്പിടിച്ച് അനുഷ ആദ്യമെത്തിയത് തൈക്കാട് ആശുപത്രിയിൽ. ഡോക്ടറെ കണ്ടത് പതിനൊന്നൻപതോടെ.
മാസ്ക് മാറ്റിയിട്ടൊന്ന് നോക്കുമെന്ന് ചോദിച്ചു. നോക്കി നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇ എൻ ഡിയിൽ ജനറൽ ഹോസ്പിറ്റലിൽ ഇ എൻ ഡി ഉണ്ട്, കാഷ്വാലിറ്റി ഉണ്ട്, അവിടെ പോയാൽ മതി.
ജനറൽ ആശുപത്രിയിൽ എത്തിയത് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന്.
ജനറൽ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഇ എൻ ഡി ഇല്ല, നിങ്ങൾ എസ് ഐ ടി കൊണ്ടുപോകണം നിങ്ങൾക്ക് നല്ലത് എന്ന് എന്നാണ് പറഞ്ഞത്.
കുട്ടികളുടെ പ്രത്യേക പരിചരണ വിഭാഗങ്ങളുള്ള എസ് എ ടിയിൽ എത്തിയപ്പോൾ ഒന്ന് മുപ്പത്തിയൊൻപത്.
എസ് ഐ ടിയിൽ ഡോക്ടറെ കണ്ടു. ഡോക്ടറും മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്യുമായിരുന്നു.
മെഡിക്കൽ കോളേജിൽ എത്തിച്ചപ്പോൾ രണ്ട് പത്ത്.
മെഡിക്കൽ കോളേജിൽ ചെന്നപ്പം ഇ എൻ ഡി ഇല്ല, ഡോക്ടർ എപ്പോഴുണ്ടെന്ന് ചോദിച്ചപ്പം പറഞ്ഞു മൺഡേ ഉള്ളൂ ഡോക്ടർ.
തുടർന്ന് രണ്ടരയോടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും വലിയ നാല് സർക്കാർ ആശുപത്രികൾ കയറിയിറങ്ങിയിട്ടും കഴിയാത്ത കാര്യം അവിടെ നടന്നു. കുട്ടിക്ക് സൈനസ് അണുബാധയാണെന്ന് കണ്ടെത്തി.
ബ്ലീഡിങ് വന്നൊരു കുട്ടിയെ കൊണ്ട് പോകുമ്പോൾ ഇങ്ങനെയാണോ പെരുമാറാനുള്ളത്? അത് അടുത്തടുത്ത് റെഫർ ചെയ്ത് നീ ഇപ്പം വേറെ എന്തെങ്കിലും ഒരു കൂടിയ സ്റ്റേജ് ആണെങ്കിൽ നമ്മൾ അവിടെ എത്തുമ്പോഴത്തേനും കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ച ആര് ഉത്തരവാദിത്തമാണ്?
ഈ അമ്മയുടെ ചോദ്യം ന്യായമുള്ളതാണ്.
പിണറായി വിജയൻ്റെ തള്ളുപോലെയും പ്രോഗ്രസ് കാർഡിലെ അവരുടെ അവകാശവാദം പോലെയുമല്ല കേരളത്തിലെ സർക്കാർ ആശുപത്രികളെന്ന് വിലയിരുത്താൻ വലിയ അന്വേഷണങ്ങളുടെയോ പഠനത്തിൻ്റെയോ ഒന്നും പാഠശാലയിലേക്ക് നമ്മൾ പോവേണ്ട ആവശ്യമില്ല. ജനങ്ങൾ അനുഭവിക്കുന്നത് അവർ പറയുന്നത് മാത്രം മതി വിലയിരുത്താൻ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.